ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ബിനീഷ്. ഇതെൻ്റെ യൂട്യൂബ് ചാനലാണ് MALLU VIBE. ഇത് പുതിയ ഇപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുകയാണ്. നമ്മൾ ലാസ്റ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നിങ്ങൾക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ഇട്ടേക്കാം. ആ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ എൻ്റെ ഷെഡിൻ്റെ മൊത്തത്തിൽ ഞാനൊന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി, ഷെഡ് കാണിക്കാൻ വേണ്ടി മൊത്തത്തിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മൂന്നാല് ഷെഡുള്ളത് അതിനെ പറ്റിയുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം നമ്മൾ അന്ന് ചെയ്ത വീഡിയോയിൽ ഇപ്പം നിങ്ങൾക്ക് കാണാം, ഇവിടെ നമ്മൾ ലൈം ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ഹസ്ക് ഇട്ടിട്ടുണ്ട്, അത് റൈസ് ഹസ്ക്, അതായത് നമ്മുടെ ഊമി കോഴികൾ വരുന്നതിന് മുന്നോടിയായി അതിട്ട് പ്രിപ്പറേഷനിലൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ്. നമുക്കൊന്ന് വീഡിയോ കാണാം. പിന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.
ആ ഫ്രണ്ട്സ്, നമ്മൾ ഇപ്പം ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് അതിനുശേഷം നമ്മൾ ഫോർമലിനും ലൈമും കൂടെ, ലൈം എന്ന് പറയുമ്പോൾ നമ്മൾ ഇത് ചുണ്ണാമ്പില്ലേ, അത് അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മൾ ഫ്ലോറിൽ ഡിസിൻഫെക്ഷന് വേണ്ടി നമ്മൾ തെളിച്ച് എല്ലാം വൃത്തി, അത് ഡ്രൈ ആയി. പിന്നെ നമ്മൾ സ്പ്രേ ചെയ്യും, ഡിസിൻഫെക്ഷൻ അല്ലാതെ മെഡിസിൻ സ്പ്രേ ചെയ്തിട്ട് പിന്നെ അതിന് ശേഷം ഒരു ദിവസം നമ്മൾ ക്ലോസ് ചെയ്തിട്ടിട്ട് പിന്നെ നമ്മൾ ഈ മുറ സ്പ്രെഡ് ചെയ്തത് റൈസ് ഹസ്ക്, അതായത് നമ്മൾ അരിയുടെ ഉമി, അതിന് സ്പ്രെഡ് ചെയ്ത് മൊത്തം കംപ്ലീറ്റ് ഷെഡിൽ സ്പ്രെഡ് ചെയ്തിട്ടിട്ട് നമ്മൾ ഇട്ടതിന് ശേഷം നമ്മൾ പിന്നെ വെയിറ്റ് ചെയ്യും. പിന്നെ നമ്മൾ വീണ്ടും സ്പ്രേ ചെയ്യും ഈ ഫ്ലോറിലെല്ലാം, ഈ ഈ റൈസ് ഹസ്കിൻ്റെ മുകളിലൂടെ സ്പ്രേ ചെയ്യും. ഇപ്പോൾ സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് കാണാം വീഡിയോയിൽ. സ്റ്റാഫ് സ്പ്രേ ചെയ്യുകയാണ് മൊത്തത്തിൽ ഫ്ലോറിലും ഫ്ലോറിലും ചെയ്യും. പിന്നെ നമ്മൾ ഫീഡേഴ്സ്, ഡ്രിങ്കേഴ്സ് എല്ലായിടത്തും കംപ്ലീറ്റ് എല്ലാ പാനലിലും ടോപ്പ് ടു ബോട്ടം എല്ലായിടത്തും നമ്മൾ സ്പ്രേ ചെയ്യും കംപ്ലീറ്റ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കണം, കമൻറ്റ് ചെയ്യണം, ഞാൻ റിപ്ലൈ തരുന്നതാണ്. പിന്നെ സപ്പോർട്ട് ചെയ്യണം. ഇനിയിപ്പോൾ ഈ ഇത് കഴിഞ്ഞ് ഇതിന് ശേഷം നമ്മൾ ക്ലോസ് ചെയ്യും. പിന്നെ അതിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞ് നമ്മൾ ഇനി വാട്ടർ ലൈനിൽ നമ്മൾ ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് പറഞ്ഞ ഒരിതുണ്ട്, അത് നമ്മൾ ഹൈഡ്രജൻ പെറോക്സൈഡ് വെച്ച് ക്ലീൻ ചെയ്യും. ഈ ഡ്രിങ്കർ ലൈൻ മൊത്തത്തിൽ ക്ലീൻ ചെയ്ത് എന്നിട്ട് നമ്മൾ പിന്നെ ഫ്രഷ് വാട്ടറിൽ പിന്നെയും ക്ലീൻ ചെയ്യും ഡ്രിങ്കർ ലൈൻ. പിന്നെ അതിന് ശേഷം നമ്മൾ ലാസ്റ്റ് സ്റ്റേജ് ലാസ്റ്റാണ് പിന്നെ ഇത് ചെയ്ത് ഫുമിഗേഷൻ ചെയ്യും. അത് അത് കണക്ക് ഫുമിഗേഷൻ എന്ന് വെച്ചാൽ ഈ ഫോർമലിനും പിന്നെ പൊട്ടാസ്യം പെർമാംഗനേറ്റ് കൂടെ മിക്സ് ചെയ്ത് നമ്മൾ ഫുമിഗേഷൻ. അപ്പോൾ സ്മോക്കൊക്കെ ശരിക്കും വന്ന് കംപ്ലീറ്റ് എന്തെങ്കിലും അകത്ത് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ബാക്ടീരിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാത്തിനെയും നശിപ്പിക്കും. അതാണ്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടത് സ്പ്രേ ചെയ്യുന്നുണ്ടോ? സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. Okay bye. എന്തെങ്കിലും ഉണ്ട് ഡൗട്ട് ഉണ്ടെങ്കിൽ സംശയം ചോദിക്കണം, ഞാൻ റിപ്ലൈ തരാം. ഇതിന് മുന്നത്തെ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ട് നിങ്ങൾ കാണണം, ഡിസ്ക്രിപ്ഷൻ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ഫോമിൽ അല്ല ഈ ലൈം തെളിച്ചതെല്ലാം അറിയാൻ പറ്റും, കാണാൻ പറ്റും നല്ലപോലെ. Okay bye.